എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പം ഇന്ന് തിരുവോണത്തിന്റെ തലേ ദിവസം നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി ഉണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഇങ്ങനെയാണ് കേട്ടാ, തലേ ദിവസം ഉറക്കമുളച്ച് പിള്ളേരൊക്കെ കിടത്തി ഉറക്കിയിട്ട് സ്വസ്ഥമായിട്ട് ഞാൻ എല്ലാ ഇതും ചെയ്യും. അപ്പം ഇന്ന് ഇച്ചിരി നേരത്തെയാണ് കേട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടനിപ്പോൾ ഉണ്ട്. അപ്പോൾ എടുത്തതിൻ്റെ ചേട്ടനാണ്. അപ്പം ഞാൻ വിചാരിച്ചത് നേരത്തെ തുടങ്ങാൻ, മറ്റേത് ഞാൻ ഒറ്റയ്ക്ക് മറ്റേ കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കണ്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെയല്ലല്ലോ. അപ്പോൾ ആരെങ്കിലും വീഡിയോ എടുത്ത് തരാനുണ്ടെങ്കിൽ അതൊരു ഉപകാരമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് കുറച്ച് നേരത്തെ ആയിക്കോട്ടെ എന്ന്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഏഴ് മണിയായിട്ടാ സമയം. അപ്പോൾ ഞാൻ ഇന്നപ്പോൾ ഇന്ന് കറികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് സദ്യക്ക് സാമ്പാർ, അവിയൽ, പിന്നെ വടകപ്പുളി അച്ചാറൊക്കെ ഞാൻ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിപ്സും ഉപ്പേരിയൊക്കെ, ശർക്കര വരട്ടി അതൊക്കെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇനി സദ്യക്ക് നമുക്ക് സാമ്പാർ, അവിയൽ, പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ. അതാണ് ഇവിടെ വിശാപ്പള്ളിയിൽ പെരുന്നാളാണ്. അതാണ് ഈ പടക്കം പൊട്ടണ സൗണ്ട് കേൾക്കണത്. ഇന്ന് ഒടുക്കമാണ്, പോയിട്ടില്ല അങ്ങോട്ടൊന്ന് പോകണം, രാത്രി ഒന്ന് പോകണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആക്കിയിട്ട് വെച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് വെക്കണത് സാമ്പാറും അവിയൽ. ഇന്നിപ്പോൾ അവിയലൊന്നും വെക്കില്ല കേട്ടോ, വെളുപ്പിനെ അവിയൽ വെക്കുള്ളൂ, ചീത്തായി പോകില്ല. സാമ്പാർ, അവിയൽ, നമ്മൾ സദ്യക്ക് വെക്കണ കറികൾ ഞാൻ പറയാം. സാമ്പാർ, അവിയൽ, പച്ചടി, കിച്ചടി, ഓലൻ, പിന്നെ എന്താണ് ക്യാബേജ് തോരൻ, കൂട്ടുകറി, പുളിയിഞ്ചി. കാളം വെക്കണം ചേട്ടാ, അതിവിടെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടിട്ട് അത് ഒഴിവാക്കിയിട്ട് ബാക്കി കറികളൊക്കെ വെക്കണം. അപ്പൊ നമുക്ക് പായസം വെക്കണം ഇന്ന്. അപ്പൊ അതിനാണ് മെയിനായിട്ട് തേങ്ങ എടുത്തോണ്ട് വന്നേക്കണത്. അപ്പൊ തേങ്ങ ചിരണ്ടാൻ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമുണ്ട് തേങ്ങ ചിരണ്ടല്. ഇച്ചിരി ആണെങ്കിലും അധികമാണെങ്കിലും ശരി, എന്താ അറിയില്ല, എല്ലാ പണിയും ഞാൻ ചെയ്യാം, പക്ഷെ തേങ്ങ ചിരണ്ടാൻ മാത്രം എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ ഇവിടെ ആരുമില്ലാത്തപ്പോ ഞാൻ തന്നെ ചിരണ്ടും, ചേട്ടനുള്ളപ്പോ സഹായിച്ചു തരും. പിന്നെ അപ്പം ചിരണ്ടിയൊക്കെ തരും, കുറേയൊക്കെ ഉള്ളപ്പോഴൊക്കെ ചെറിയ തരും കേട്ടോ. അങ്ങനെ അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലായിരുന്നപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ തേങ്ങ ചിരണ്ട എൻ്റെ ആങ്ങളേട്ടാ. എൻ്റെ ചേട്ടൻ തേങ്ങ ചിരണ്ടാൻ നല്ല എക്സ്പേർട്ടാണ്, പക്ഷെ എനിക്ക് തേങ്ങ ചിരണ്ടാൻ മടിയാണ്. അപ്പൊ ഇതിപ്പോ നമുക്ക് ആദ്യം തേങ്ങ ചിരണ്ടി എല്ലാം വെക്കാം. അപ്പൊ ചേട്ടൻ തേങ്ങ ചിരണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു സൈഡിൽ നിന്ന് പച്ചക്കറി അരിയും. അപ്പൊ രണ്ടുപേരും കൂടി ആകുമ്പോ സംഗതിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്നാകും. അപ്പൊ നമുക്ക് തുടങ്ങാം.
എന്നാ തേങ്ങ ചെറുതായിക്കൊണ്ടിരിക്കണം. ഏ
എല്ലാം ചെറിയ തേങ്ങയാണ്, പച്ച തേങ്ങയാണ്. അപ്പൊ തേങ്ങാപ്പാല് കുറച്ചധികം ഉണ്ടോ. നമുക്കിവിടെ ഒരു വാഴക്കൊല ഫ്രീ ആയിട്ട് കിട്ടിയിട്ടാ. ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ കൂട്ടുകാരത്തിയുടെ വീട്ടിൽ നിന്നാണ്. അപ്പൊ അപ്പനോട് പറഞ്ഞിട്ട് അപ്പം പോയി കൊണ്ടുവന്നതാണ്. പക്ഷെ നമുക്കത് നാളെ കഴിക്കാൻ എന്തായാലും പറ്റില്ല, നല്ല പച്ചയാണ്, ഒന്നും കൂടി പഴുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ മൂന്നാല് ദിവസം പിടിക്കുമല്ലേ എന്ന്.
ചാക്കിട്ട് മൂടണം, പെട്ടെന്ന് പഴുത്താൻ.
ആ ചാക്കില്ലല്ലോ, പിന്നെ ഇവിടെ ഉള്ളത് പ്ലാസ്റ്റിക്കിന്റെ ചാക്കാണ്, അത് പിന്നെ ഇട്ടൂല കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് തിരുവോണത്തിനൊന്നും കഴിക്കാൻ പറ്റില്ല, നാളെയൊന്നും കഴിക്കാനൊന്നും പറ്റുമൊന്നുമില്ല, മൂന്നാല് ദിവസം പിടിക്കും. അപ്പൊ നമ്മ അതുകൊണ്ട് കടയിൽ നിന്നാണ് അരക്കിലും ഞാലിപ്പൂവൻ പഴം മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ.
കമ്പനി എട്ട് നില. അണ്ണന് പിന്നെ കോളേജ് വരാൻ പറ്റിയില്ല. പിന്നെ അണ്ണൻ കടയിൽ അടിയോടടി. ജ്യൂസ്. Towards Alpha.
അങ്ങനെ ഇഞ്ചിയെല്ലാം ദേ പൊടി പൊടിയാക്കി അരിഞ്ഞിട്ട് ദേ വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടന് ഓട്ടം കിട്ടിയിട്ട് പോയിട്ടാ. അപ്പോൾ നമുക്കിന്ന് പള്ളി പോകാനൊന്നും പറ്റുമെന്ന് തോന്നണില്ല. കാരണം ആൾ വന്നാലേ പോകാൻ പറ്റുള്ളൂ. കുറേ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്ന് വെച്ചത്. പക്ഷേ ഓട്ടം വന്നപ്പോൾ ആൾ പോയിട്ടാ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെയും ഒറ്റക്കായി, വീഡിയോ എടുക്കാനായിട്ട് ആരും ഇല്ലാണ്ടായി. അങ്ങനെ ഇഞ്ചിയെല്ലാം വറുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പേരൊക്കെ പുളി ഇഞ്ചി ചോദിച്ചിട്ടുണ്ട് കേട്ടോ ആൻറ്റിമാരൊക്കെ. അപ്പോൾ അവർക്ക് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കാമെന്ന് കരുതി. പക്ഷേ ഒരു കാര്യം പറ്റിപ്പോയെന്നേ, എൻ്റെ ജാറ് കംപ്ലൈൻ്റ് ആയിപ്പോയി, മിക്സിയുടെ കുഞ്ഞ് ജാറ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പണി കിട്ടിയിരിക്കണതാണ് അങ്ങനെ. അപ്പോഴത്തേക്കും ദേ ആമിക്കുട്ടി അവിടെ തേങ്ങ ചിരണ്ടി ചിരട്ടയെല്ലാം കൊണ്ടുവന്ന് തന്ന്. അപ്പോൾ ഞാനതെല്ലാം പുറത്തേക്ക് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ.
ഇഞ്ചി ഞാൻ വറുത്ത് മാറ്റിയിട്ട് അതേ പൊടിച്ച് കൈ കൊണ്ട് പൊടിച്ചാക്കി വെച്ചേക്കണേ. നമുക്ക് വേഗം താളിച്ചെടുക്കാം. പള്ളിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. ബോട്ടുകാർ വന്നിട്ട് ഓട്ടത്തിന് പോയേക്കണാണ്. ബോട്ടുകാരെ കൊണ്ടാക്കാനായിട്ടേ ചേട്ടൻ പോയേക്കണാണ്. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയത് കൊണ്ടിട്ടേ പള്ളിപ്പോക്ക് നടക്കുമെന്ന് തോന്നണില്ല. ഇനിയിപ്പോ വേറെ ദിവസം പോവാം. ആ ഡെന്നി സംഘം ഒരാളിവിടെ ഇരുന്ന് പറയണത് വരക്കണ ഒരാളിവിടെ ഇരുന്നു കാണൂലേ. എവിടെ ഇങ്ങോട്ടോ?
അപ്പോൾ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞിട്ട് ആമിക്കുട്ടി ഇട ഇടക്കിടക്കിടയ്ക്ക് എന്നെ ശല്യപ്പെടുത്താനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഇഞ്ചിയെല്ലാം വറുത്ത് മാറ്റിയ ശേഷം നമ്മൾ വാളംപുളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഈ ഇഞ്ചി വറുത്തതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ശർക്കര പാനിയും എല്ലാം ഒഴിച്ചു കൊടുത്തപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. നമ്മൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനങ്ങനെ പ്രത്യേകിച്ച് എടുത്ത എടുത്തൊന്നും പറയണില്ല. പിന്നെ ചോറ് കഴിക്കാനായിട്ടേ മാച്ചാങ്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അയിലയും കൂടി വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അയില വറുക്കാനിട്ട ശേഷം ഞാൻ പായസം വയ്ക്കാനുള്ള ചട്ടി എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ പുറത്തുനിന്ന്.
അങ്ങനെ ചട്ടിയൊക്കെ എടുത്ത് മാറ്റി വെച്ച ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും കൂടി കഴിക്കാമെന്ന് കരുതി. കാരണം ഇനി പായസമൊക്കെ വെച്ച് കറികളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു നേരം പിടിക്കുമല്ലോ. അപ്പോഴും ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നോട് ഞാൻ പറഞ്ഞ് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചോറെടുത്ത് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എപ്പോഴും പറയണം പറയണമെന്ന് വിചാരിക്കും. ഈ മാച്ചാനും ആവോലിയും രണ്ട് രണ്ട് മീനാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് വേറെ സ്ഥലങ്ങളിലൊക്കെ അതിനൊരു പേര് തന്നെ പറയണമെന്നാണ് ആവോലിന്ന്. നമ്മുടെ ഇവിടെ രണ്ടും രണ്ട് മീനാണ്, രണ്ടിനും വേറെ വേറെ ടേസ്റ്റുമാണ്. നല്ല പഞ്ഞി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദശയായിരിക്കും കേട്ടോ ഇതിൻ്റെ മാച്ചാത്തിൻ്റെ. ആവോലിയുടേത് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ മാച്ചാത്തിൻ്റെ എനിക്കൊന്ന് അതിലും കൂടി കുറച്ച് നല്ല പതുമയുള്ള മാംസമാണ് അതിൻ്റെ. നല്ല ടേസ്റ്റ് ഉണ്ടാ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എപ്പോഴും പറയണം പറയണമെന്ന് വിചാരിക്കും. ഇപ്പം മാച്ചാങ്കറി കൂട്ടി ചോറുന്നപ്പോഴാണ് അത് ആലോചിച്ചത് പറയാമെന്ന്. അപ്പം പിന്നെ നമുക്ക് ചോറ് തിന്ന് ദഹിക്കണതിന് മുമ്പ് ഇനി അടുത്ത പണിയിലോട്ട് കിടക്കണം. എൻ്റെ അമ്മ ഒരു മണിക്കൂറെങ്കിലും കിടന്ന് ഉറങ്ങണം. കാരണം നാളെ രാവിലെ, നാളെ തിരുവോണമാണല്ലോ, നാളെയാണ്. നാളെ ആലുനി സൺഡേ ക്ലാസ്സിൽ കാഴ്ചവെപ്പുണ്ട്. നാളത്തെ ദിവസം തന്നെ വന്ന് അപ്പോൾ പോവാതിരിക്കാൻ പറ്റൂല, പോണം. അപ്പം ആലുവിന് ഏഴ് മണിക്ക് പോകണം, എനിക്ക് ഒമ്പത് മണിക്കത്തെ കുർബാനയ്ക്ക് പോകണം. ആലുവിന് ഏഴ് മണിക്ക് തന്നെ വിടണം കൊണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് പണികളെല്ലാം നേരത്തെ തന്നെ കൂട്ടി വയ്ക്കണം.
അങ്ങനെ ചോറ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നേരെ പായസം വെക്കാനായിട്ട് കയറിയിട്ട് അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കിയ ശേഷം ഞാൻ പിന്നെ പായസം ഉണ്ടാ വെക്കാനായിട്ടിരുന്നത്. കാരണം പായസം വെക്കാനായിട്ട് ഒരുപാട് സമയം വേണമല്ലോ. പിന്നെ നമ്മൾ ഒന്നാമത് കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ വർഷവും ഞാനിങ്ങനെ ഉറക്കമുളച്ചെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഒന്ന് വെറുതെ ഇരിക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അല്ല സിനിമയൊക്കെ ടി വിയിൽ നല്ല നല്ല സിനിമകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ പണികളൊക്കെ കൊഴിച്ച് കൂട്ടും കഴിച്ച് കൂട്ടും. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കണോണ്ടിട്ടേ വീഡിയോ എടുക്കൽ പോലെ ആരെങ്കിലും എടുത്തു തരാനുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ, അത്രയും സുഖമാണ്. അപ്പോൾ വീഡിയോ എടുക്കലും വെക്കലൊക്കെ ഞാൻ തനിയെ ആയതുകൊണ്ടിട്ടേ അത്രയും നേരം ഇപ്പം ഞാൻ ഒരുപാട് എന്താ പറയുക ഒരുപാട് വലഞ്ഞു പോയി. അപ്പോൾ തേ പരിപ്പ് വറുത്ത് മാറ്റിയ ശേഷം ഞാൻ തേങ്ങാക്കൊത്ത് എടുക്കണമല്ലോ, തേങ്ങാക്കൊത്ത് വറുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് പെട്ടെന്ന് അടന്ന് കിട്ടാനായിട്ട് ദേ തേങ്ങ പൊട്ടിച്ചിട്ട് ഒരു മൂത്ത തേങ്ങയായിരുന്നു കേട്ടോ, നല്ല വെള്ളമൊന്നും ഇല്ലായിരുന്നു, നല്ല ഉണങ്ങിയ തേങ്ങയായിരുന്നു. അപ്പോൾ അതൊന്ന് ദേ വറുക്കാനായിട്ട് വെച്ചിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ വെക്കരുത് കേട്ടോ, ചകിരിയെല്ലാം കളഞ്ഞിട്ട് വേണം കേട്ടോ. ഞാൻ പെട്ടെന്ന് ധൃതിക്ക് അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. ചകിരിയെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിങ്ങോട്ട് കഴന്ന് പോരും. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്തതിലോട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ പരിപ്പ് വേവിച്ചെടുത്ത. കുക്കറിൽ മൂന്നാം പാലിൽ പരിപ്പ് വേവിച്ചെടുത്ത് എന്നിട്ട് ദേ നമ്മൾ പായസം വെക്കുന്ന ചട്ടിയിലോട്ട് പിന്നെയും പകർത്തി നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ട് ആദ്യം തന്നെ പരിപ്പ്, എന്നിട്ട് അത് ചട്ടിയിലോട്ട് ഇട്ടിട്ട് അതിലോട്ട് നമ്മൾ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മുക്കാൽ കിലോ പരിപ്പ് പീസ് ചെറുപയറ്റും പരിപ്പാണ് പായസത്തിന് എടുത്തേക്കണത്.
എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും പരിപ്പ് പായസം ഇഷ്ടമുണ്ട്, ആ ചേട്ടനൊഴികെ. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ ശർക്കര ഇട്ട് നല്ലതുപോലെ വരട്ടിയ ശേഷം അതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് അത് നല്ലതുപോലെ കുറുക്കിയെടുക്കണം കേട്ടോ. കുറേ സമയം എടുക്കും, ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കുമെന്ന് എനിക്ക് തോന്നണം പായസം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും. പിന്നെ നമ്മൾ ഇച്ചിരി അളവ് കൂട്ടിയാണല്ലോ എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്കൊരു ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറിയ മിക്സിയുടെ ജാറ് ചീത്തായി പോയെന്നേ, കറക്റ്റ് ആ സമയത്ത് തന്നെ. പിന്നെ അത് ശരിയാക്കാനൊന്നും കിട്ടാൻ പോകാനൊന്നും നേരം ഉണ്ടായില്ല. അങ്ങനെ പിന്നെ കുറച്ച് പാടായിപ്പോയി. പിന്നെ നമ്മുടെ ചുക്കുപൊടിയും ജീരകവും ഏലക്കയൊക്കെ പൊടിച്ചത് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിനി തലപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൈ ഇള കൈവിടാതെ ഇളക്കി ഇളക്കി ഇരിക്കണം, കാരണം അല്ലെങ്കിൽ അടുക്കി പിടിക്കുമല്ലോ പെട്ടെന്ന് തന്നെ. അങ്ങനെ തലപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തലപ്പാൽ ഒഴിച്ച് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും മുന്തിരിയൊക്കെ വറുത്ത് ചേർക്കാം. അങ്ങനെ പായസം ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ പണിയാണ് കേട്ടോ പായസം ഉണ്ടാക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ആ ടാസ്ക് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി. അപ്പോൾ പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതങ്ങോട്ട് കഴുകാമെന്ന് കരുതി.
പായസം വേറൊരു ചട്ടിയിലോട്ട് പകർത്തി. ഇതങ്ങോട്ട് കുറച്ച് പാത്രങ്ങളുണ്ട്, അപ്പോൾ അതങ്ങോട്ട് തേച്ച് കഴുകി വെച്ചേക്കാം. അല്ലെങ്കിൽ ഈ വലിയ കട്ട പാത്രം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്ഥലം പോകും. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വേറൊരു ചട്ടി ഉണ്ടെന്ന്, ആ ചട്ടിക്കകത്തോട്ട് മാറ്റിയിട്ടുണ്ട്.
പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെച്ച ശേഷം പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ അവിയൽ രാവിലെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. കുറേ സമയമായതുകൊണ്ടിട്ട് ഞാൻ വെളുപ്പിനെ തന്നെ പിന്നെ രാവിലെ തന്നെ പിന്നെ അവിയലും ഉണ്ടാ വെളുപ്പിനെ തന്നെ അവിയലും ഉണ്ടാക്കി വെച്ചിട്ടാണ്. അപ്പോൾ സാമ്പാറും അവിയലും കൂടി ഒരു കിറ്റാണ് നമ്മൾ വാങ്ങിയത്. അമ്പത് രൂപയായിരുന്നു ഈ കിറ്റിന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ സാമ്പാറിൻ്റെ കഷ്ണവും അവിയലിൻ്റെ കഷ്ണവും എടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് പച്ചക്കയും മുരിങ്ങക്കായും പിന്നെ എന്താണ് ക്യാരറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിയലിനുള്ള കഷ്ണങ്ങൾ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സാമ്പാർ ആദ്യം ഉണ്ടാക്കാം. അപ്പോൾ ഇരുന്നും നിന്നും ഒക്കെയാണ് കേട്ടോ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തത്. കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു.
കുറച്ച് നേരം ഇരിക്കും, പിന്നെ കുറച്ച് നേരം നിൽക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നും പിടിച്ചൊക്കെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ, സോറി സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടാ. അപ്പോൾ ഞാൻ പായസം വേറൊരു ചട്ടിയിലോട്ട് പകർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ആ പരന്ന ചട്ടി പിന്നെ അവിടെ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സ്ഥലം കുറവായതുകൊണ്ടിട്ടേ. അപ്പോൾ ഞാൻ വേറൊരു ചട്ടിയിലോട്ട് പകർത്തി, അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതേ സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപ്പ് ആദ്യം ഞാൻ അടപ്പത്ത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കുക്കറിൽ. അപ്പോൾ ഈ കുഞ്ഞു കുക്കർ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്. നമുക്ക് വലിയ കുക്കറുണ്ടായിരുന്നു, പിന്നെ ചെറിയ കുക്കറും ഉണ്ടായിരുന്നു. പക്ഷേ ചെറുത് എപ്പോഴും ആവിയൊക്കെ പോകും, പിന്നെ അതിൻ്റെ പിടിയൊക്കെ ഇളകിയിരിക്കണായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ ആ കുക്കർ കൊണ്ടേ മാറിയിട്ട് ഒരു കുഞ്ഞു കുക്കർ വാങ്ങിയതാണ് കേട്ടോ. ഏറ്റവും ചെറിയ കുക്കറാണ് വാങ്ങിയത്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആവുന്ന നേരം കൊണ്ട് ഞാൻ ബീട്രൂട്ട് നമ്മുടെ പച്ചടി ഉണ്ടാക്കാനായിട്ടേ ബീട്രൂട്ടും ഇതാക്കി എടുക്കുന്നുണ്ട്, ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പണി അവിടെ വെച്ചിട്ട് അതിൻ്റെ അടുത്ത് തന്നെ വേറെ വേറെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് തന്നെ എല്ലാം കഴിയട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. അങ്ങനെ സാമ്പാർ പരിപ്പ് വെന്തപ്പോഴത്തേക്ക് അതിൽ പച്ചക്കറി ഇട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ വളരെ കറികളൊക്കെ ഞാൻ കുറച്ച് കുറച്ച് കുറച്ചാണ് വെച്ചത്. പുളിയിഞ്ചി മാത്രമുള്ളൂ ഒരു ഇച്ചിരിയായിട്ട് എപ്പോഴും വെക്കുന്നതിലും ഒരിത്തിരി പുളിയിഞ്ചി സാധാരണ നമ്മൾ അച്ചാർ തൊടുകറിയാണല്ലോ, തുള്ളിയല്ലേ വെക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഇത്തിരി കൂടി കൂടുതൽ വെച്ചത് ആൻറ്റിമാർക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നത് കൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ സാമ്പാറും അവിയലൊക്കെ ഞാൻ ആവശ്യത്തിന് മാത്രമാണ് കേട്ടോ ഇച്ചിരി ഇച്ചിരി എല്ലാ കറികളും വെച്ചെടുത്തത്. എല്ലാ കറികളും ഉണ്ട് താനും, പക്ഷേ ഒരു അധികമായിട്ട് വെച്ചിട്ടുമില്ല. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ വേറൊരു ചട്ടിയിലോട്ട് പകർത്തിയിട്ടുണ്ടായിരുന്നു. അതിലോട്ട് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ, വാളംപുളിയുടെ വെള്ളം. ഇനി നമുക്കതിലോട്ട് വെണ്ടയ്ക്കായും വഴറ്റിയിടണം. കടുക്, ഉള്ളി, വറ്റൽമുളകൊക്കെ മൂപ്പിച്ച് അതിലോട്ടിടണം. ഞാനെൻ്റെ ചെറുപ്പം മുതലേ പണി ചെയ്യാനൊക്കെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറേ അമ്മമാരും ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പണികളൊക്കെ എവിടെ നിന്ന് പഠിച്ചെന്ന്. ഞാനിത് പറയാനാണെങ്കിൽ ഞാനൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് തുടങ്ങി വീട്ടിലെ പണികളൊക്കെ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങിയിട്ടാണ്. കാരണം അമ്മ പുറത്താകുന്ന സമയത്ത് അമ്മൂമ്മയായിരുന്നു ഞങ്ങളെ നോക്കിയത്. അപ്പോൾ അമ്മൂമ്മ കുളിപ്പിക്കാനൊക്കെ പോകുമായിരുന്നു കേട്ടോ കുഞ്ഞുങ്ങളെ. അങ്ങനത്തെ ജോലിക്ക് പോകുമായിരുന്നു, പ്രസവത്തിൻ്റെ ജോലിക്കൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചതാണ് കേട്ടോ ഇതൊക്കെ എല്ലാം. അങ്ങനെ വെണ്ടക്ക ദേ വഴറ്റി ചേർക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് എണ്ണയിൽ കടുകും ഉള്ളിയും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച് അതിലോട്ട് ഇടാം കേട്ടോ. അങ്ങനെ സാമ്പാർ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കൂട്ടുകറി വെക്കാനുള്ള കടല വേവിക്കാനായിട്ട് വെച്ചിട്ട്, അപ്പോൾ ഞാൻ കടല വെള്ളത്തിലിടാൻ മറന്നുപോയി നേരത്തെ. അപ്പോൾ കുറച്ച് നേരത്തെയാണ് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടത്. അപ്പോൾ അതങ്ങ് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് പച്ചക്കയും ചേനയും കൂടി ഇപ്പുറത്തെ അടുപ്പിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് അത് വേവി ഉപ്പ് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അത് വേവിക്കാനായിട്ട് വെച്ച്. എന്നിട്ട് പിന്നെയും പച്ചക്കറി അരിയാൻ വേണ്ടി ഇരുന്നു കേട്ടോ.
അവിയലിൻ്റെ കഷ്ണമേ അരിഞ്ഞോണ്ടിരിക്കണേ. ഞാൻ രാവിലെ വെക്കാന്നാണ് വിചാരിച്ചത്. ഇപ്പൊ തന്നെ മൂന്ന് മണിയായി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി തേരം കൂടി കഴിയുമ്പോൾ നേരം വെളുക്കും, അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാന്ന്. സത്യം പറഞ്ഞാൽ തലക്കൊരു വെളിവില്ലേട്ടോ ഉറക്കം വന്നിട്ടേ. അപ്പൊ ചോദിക്കും എന്തിനാ ഉറക്കം നിന്ന് ചെയ്യണത്, നാളെ വെറുതെ ഇരിക്കാല്ല ഇപ്പൊ ഈ പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നാളെ എല്ലാം കൂടി നടക്കൂലെന്നേ. എല്ലാ വർഷങ്ങളും ഇങ്ങനെ തന്നെ കേട്ടാ. വർഷത്തിലൊക്കെ ഒരിക്കലും ഇങ്ങനെയൊക്കെ ആയാലെന്താ. നമുക്ക് പച്ചടി വെക്കണം, കിച്ചടി വെക്കാനുണ്ട്, ഓലൻ വെക്കണം. ഓലൻ ഞാൻ കാലത്ത് വെക്കുള്ളൂ കേട്ടോ, അത് വലിയ പ്രയാസമൊന്നും ഇല്ലാത്ത പണിയാണ്. അവിയലിന്റെ കഷ്ണം അരിഞ്ഞപ്പോൾ ഇപ്പം നോക്കിയ സമയം പോയി നോക്കിയപ്പോഴത്തേക്ക് സമയം പോയതറിഞ്ഞില്ല, മൂന്ന് മണിയായി. ഞാൻ വിചാരിച്ചു പിന്നെ ഇതിനെ മാറ്റി വെച്ചേക്കണായിരുന്നു സാമ്പാർ ഉണ്ടാക്കിയ.
അങ്ങനെ പച്ചക്കയും ചേനയ്ക്കയും വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് ഞാൻ കടല വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അത് ഇട്ട ശേഷം അതിലോട്ട് ഒരു ചെറിയ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച ശേഷം നമുക്ക് തേങ്ങ വറുക്കാം. അപ്പോൾ ഞാൻ അപ്പുറത്ത് തേങ്ങയും വറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്കത് തേങ്ങ വറുത്ത് ചേർക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അതിലോട്ട് ഉഴുന്ന് പരിപ്പും ജീരകവും കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും തേങ്ങയൊക്കെ കൂടി ചേർത്ത് അത് വറുക്കാനായിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരേ സമയം രണ്ടടപ്പിൽ രണ്ട് സാധനങ്ങളായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ആയി കിട്ടുമല്ലോ എന്നോർത്ത്. അപ്പോൾ ഞാൻ പുറത്ത് നല്ല ഇരുട്ടായതുകൊണ്ടിട്ട് അടുക്കള ജോലി ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ജനലൊക്കെ തുറന്നിടും കേട്ടോ. പിന്നെ എനിക്ക് രാത്രി ഇരുട്ടായതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു ജനലൊക്കെ തുറന്നിടാനായിട്ട്. പക്ഷേ ഇങ്ങനെ പണികൾ ചെയ്യുന്നത് കൊണ്ടിട്ട് ഗ്യാസ് അടുപ്പൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എനിക്കൊരു ചെറിയൊരു ഭയം. പിന്നെ അതുപോലെ ആവിപ്പായി പോകലോന്ന് ഓർത്ത് ജനൽ തുറന്നിട്ടിട്ട് പുറത്ത് ലൈറ്റ് ഇട്ട് വെച്ച്. പിന്നെ കുറച്ച് നേരം ലൈറ്റ് ഇടും, കുറച്ച് നേരം ഓഫാക്കും. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. പുറത്തേക്ക് അപ്പുറത്തെ വീട്ടിൽ ആരുമില്ല. അപ്പം എനിക്ക് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും പേടി വരും. അപ്പം ഞാൻ പിന്നെയും കുറച്ച് നേരം ലൈറ്റ് ഇടും, പിന്നെയും കുറച്ച് നേരം ഓഫാക്കും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ. അങ്ങനെ നമ്മുടെ കൂട്ടുകറി റെഡി ആയപ്പോഴത്തേക്കും പിന്നെ അവിയലിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടില്ല. അപ്പോൾ അതും അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നിട്ടാ. നേരം വെളുത്തതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇനി പള്ളിയിലൊക്കെ പോകണമല്ലോ. എന്നിട്ട് പിന്നെ ചീ പെട്ടെന്ന് ചെയ്തായി പോണ കാര്യങ്ങളൊക്കെ രാവിലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാ. അങ്ങനെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ച് ഒപ്പം തന്നെ ഇപ്പുറത്ത് നമ്മൾ ഗ്രീ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാനുള്ള ബീറ്റ്റൂട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്കിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. തൈരും തേങ്ങയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൂട്ടി അതിലോട്ട് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയലും ഇവിടെ റെഡിയായി ഒപ്പം തന്നെ.
അവിയൽ റെഡി ആയപ്പോഴത്തേക്ക് നമ്മുടെ ബീട്രൂട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് കടുകും കൂടി വറുത്തിട്ടാൽ ബീട്രൂട്ട് പച്ചടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണികളൊക്കെ ഒരുവിധം ഒതുക്കിയിട്ടാ. പെട്ടെന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കാറായിട്ടാ, മൂന്ന് നാല് മണിയെങ്ങാണ്ടും ആയെന്ന് എനിക്ക് തോന്നണം ആ സമയത്ത്. അങ്ങനെ കടുകും കൂടി വറുത്തിട്ട ശേഷം ബീട്രൂട്ട് പച്ചടി റെഡിയായി. അപ്പോൾ അങ്ങനെ ഒരുവിധം ബീട്രൂട്ട് പച്ചടിയും കൂട്ടുകറിയും അവിയലും സാമ്പാറും പുളി ഇഞ്ചിയൊക്കെ റെഡിയായി, പായസം റെഡിയായി. അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞ വേസ്റ്റൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാ. അല്ലെങ്കിൽ പിന്നെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കളയാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രാണിയൊക്കെ വരും, പിന്നെ അടുക്കള മൊത്തം പ്രാണിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പം അപ്പമുള്ള വേസ്റ്റ് അപ്പം പുറത്തേക്ക് കളയുന്നുണ്ടായിരുന്നു. പേടിച്ചിട്ടാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങി കളഞ്ഞിട്ടതല്ല. പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായി കുറേ, അതെല്ലാം തേച്ച് കഴുകി. അപ്പോൾ അപ്പപ്പമുള്ള പാത്രങ്ങളൊക്കെ കുറച്ച് കുറച്ച് കഴുകിയത് കൊണ്ടിട്ടാണ് കേട്ടോ കുറച്ച് മാത്രം ചുരുങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ മുഴുവനും പാത്രങ്ങളായിരിക്കും. അങ്ങനെ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട്.
ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണ്. ഇത് ചെയ്യാൻ പെട്ട പാട്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ കുറച്ച് പേര് വേണമെങ്കിൽ എനിക്ക് കമൻ്റായിട്ട് വരും, എന്ത് കാര്യത്തിനാണ് ഇതുപോലെ വറക്കുന്നത്, വല്ല ആവശ്യമുണ്ടാന്നൊക്കെ ചിലപ്പോൾ ചോദിച്ചിരിക്കും. പക്ഷെ എന്താണ് ഞാനിങ്ങനെ ചെയ്യണം. അപ്പോൾ നാളെ ആകുമ്പോൾ നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ. നാളെ എന്നല്ല, ഇപ്പം ഇന്നിപ്പോൾ നേരം വെളുത്തിട്ട സമയം ഇപ്പം അഞ്ചേ ഏഴായി. അഞ്ചര മണിയാകുമ്പോൾ കുളിച്ചിട്ട് ഒന്ന് പൂ വാങ്ങാൻ വേണ്ടി പോകണം. പിള്ളേരെ പറ്റിക്കാനായിട്ടൊരു കുഞ്ഞി പൂക്കളിടാന്ന് വിചാരിച്ച്. ചേട്ടൻ പോവാന്നറിയില്ല, ആൾ ഉറങ്ങാനാണ്, വിളിച്ച് നോക്കണം. പോയില്ലെങ്കിൽ ഞാൻ തന്നെ പോകേണ്ടി വരും. പിന്നെ ഏഴ് മണിക്ക് ആലുവിന് പള്ളിയിലും പോകണം. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ കിടന്നാൽ അങ്ങോട്ട് ചത്ത പോത്തിൻ്റെ പോലെ ഉറങ്ങിപ്പോകും. അപ്പം അതുകൊണ്ടിട്ട് കിടക്കണില്ല. പിന്നെ എനിക്കും പോകണമല്ലോ ഒൻപത് മണിക്ക്. അങ്ങനെ നമ്മളിന്ന് സാമ്പാർ, അവിയൽ, കൂട്ടുകറി, ബീട്രൂട്ട് പച്ചടി, പിന്നെ പുളിയിഞ്ചി, പായസം. പായസം വെച്ചപ്പോൾ എൻ്റെ കുറേ സമയം പോയി. പക്ഷെ എനിക്ക് ഈ പായസം ഭയങ്കര ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് കഷ്ടപ്പെട്ടാണെങ്കിലും വയ്ക്കുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ക്യാബേജ് തോരനും ഓലനും പാവയ്ക്ക കിച്ചടിയും വെക്കണം. അതിപ്പോൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് വെക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടം കൊണ്ട് തീരണ കേട്ടാ. ഇവിടം കൊണ്ട് തീരണില്ല, ബാക്കിയുണ്ട്. അത് നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടാ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും കാണാത്തവർക്കും എല്ലാ മലയാളികൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തിരുവോണദിന ആശംസകൾ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് വ്ളോഗായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ, പിറ്റേ ദിവസവും കൂടി എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചത്. പക്ഷേ പറ്റിയില്ല.
ഇപ്പോഴാ ഞാൻ താമസിച്ചു പോയി. രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴേ വൈകി. പൂ മേടിച്ച് വെച്ചേ, പക്ഷെ ഇടാൻ വൈകിപ്പോയി. അപ്പോ ആദ്യം തന്നെ ഹാപ്പി ഓണം പറഞ്ഞില്ലല്ലോ, എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടാ.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ പള്ളിയിൽ കേരള സാരി കൊടുത്തിട്ടാണ് പോയത്. പക്ഷെ അതൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ വെളുപ്പിനായപ്പോഴത്തേക്കേ അഞ്ച് മണി സമയമായപ്പോഴത്തേക്ക് ഞാനൊന്ന് ഉറങ്ങിപ്പോയിട്ട് ആ പോയി ആ ലാസ്റ്റ് ഒന്ന് നിർത്തിയില്ലേ, ഞാനിങ്ങനെ പറഞ്ഞ് നിർത്തിയത്. പിന്നെ പൂ വാങ്ങാൻ വേണ്ടി പോണതിന് മുമ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് കിടന്നിട്ടാണ് ഞാൻ കിടന്നത്. ഒരു മണിക്കൂർ അങ്ങോട്ടും കിടന്ന് ഉറങ്ങി. ചേട്ടൻ വിളിച്ചപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റത്. അങ്ങനെ വേഗം പൂ വാങ്ങാൻ പോയപ്പോഴത്തേക്കും അപ്പം പറഞ്ഞ് ഞാൻ പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പനാണ് പോയി പൂ മേടിച്ച് തന്നത്. പിന്നെ അത് കഴിഞ്ഞ് വേഗം ആലുവിനെ റെഡിയാക്കി സൺഡേ ക്ലാസ്സിലോട്ട് വിട്ടിട്ട് പിന്നെ ഒമ്പത് മണിയായപ്പോഴത്തേക്കും ഞാനും പോയി. അങ്ങനെ പള്ളിയിൽ പോയി വന്ന ശേഷമാണ് പിന്നെ അത്തക്കളമൊക്കെ ഇടാൻ വേണ്ടി നിന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും നേരെ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ നമുക്ക് പാവയ്ക്ക വറുത്തിടണോടന്ന് പാവയ്ക്ക പച്ചടി കിച്ചടി ഉണ്ടാക്കാനായിട്ട് പിന്നെ ക്യാബേജ് തോരൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ക്യാബേജ് തോരനുള്ള പണി ആക്കി വെച്ചിട്ട് പിന്നെ പാവയ്ക്ക വറുക്കാനായിട്ടിരുന്ന്. പാവയ്ക്ക എല്ലാവരും ഇത് വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓലനും കൂടി വെച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പയർ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ആ പാവയ്ക്ക വറുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഓലനുള്ള വൻപയർ വേവിച്ചെടുക്കാം. എനിക്ക് ഈ ഓലൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സദ്യയിൽ രണ്ട് മൂന്ന് കറികളൊക്കെ പ്രത്യേകം പ്രത്യേകം ഇഷ്ടമാണ്. പാവയ്ക്ക കിച്ചടിയും ബീറ്റ്റൂട്ട് പച്ചടിയൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യം താല്പര്യമല്ല കേട്ടോ. ഇവിടെ പക്ഷേ ചേട്ടനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആമിക്കും ആലുവിനും പിന്നെ പച്ചക്കറിയേ ഇഷ്ടമല്ല. അവർക്ക് മീൻ ചിക്കൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. എന്നാലും ഞാൻ പച്ചക്കറിയൊക്കെ കഴിപ്പിക്കും കേട്ടോ, വഴക്ക് പറഞ്ഞൊക്കെ കഴിപ്പിക്കും. അപ്പം ഞാൻ ആ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച അവിയലൊക്കെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം ആ ചട്ടിയും കലമൊക്കെ അവിടെ നിന്നൊന്ന് ഒഴിഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും പകുതി സ്ഥലം കിട്ടുമല്ലോ എന്ന് കരുതി ആ കറികളെല്ലാം ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് വിളമ്പാനുള്ള പാത്രത്തിലോട്ടാക്കിയിട്ട് അത് എല്ലാം അവിടെ മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ പാത്രങ്ങളെല്ലാം കഴുകാൻ വേണ്ടി ഇട്ടിട്ടാ. അപ്പോഴത്തേക്കും നമ്മുടെ പാവയ്ക്ക ഇവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇനി നമുക്ക് സദ്യ വിളമ്പുന്ന നേരത്തെ പാവക്ക ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും പാവക്കയിൽ വേണ്ട ആ തേങ്ങയും തേങ്ങേൻ്റെ അരപ്പ് ഞാനിവിടെ റെഡിയാക്കി വെച്ച് അതിലോട്ട് കടുകൊക്കെ താളിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി കഴിക്കണ നേരത്ത് സദ്യ വിളമ്പണ നേരത്ത് പാവക്ക അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പയർ വൻപയർ അവിടെ ഞാൻ ഓഫാക്കി ഇട്ടത് വേറൊരു ചട്ടിയിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുമ്പളങ്ങയും പച്ചമുളക് അരിഞ്ഞതും തേങ്ങയുടെ രണ്ടാം പാലും ഒക്കെ ഒഴിച്ച് അത് വേവിക്കാനായിട്ട് വെക്കാം.
ഇപ്പിടല്ലേ എന്നാ?
അത് വെന്ത് വരുമ്പോഴത്തേക്കും അതിലോട്ട് തലപ്പാൽ ചേർത്ത് പച്ച വെളിച്ചെണ്ണ തലപ്പാൽ ചേർത്ത് ഒന്ന് ചൂടാക്കിയ ശേഷം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലിട്ട് എങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ഓലൻ റെഡി ആയിട്ടാ. അപ്പം നമ്മുടെ ആൻറ്റി പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സേമിയ പായസം നമ്മളിവിടെ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ട് രണ്ട് തരത്തിലുള്ള പായസം ഉണ്ടാക്കിയിട്ടാ. കാരണം ചേട്ടന് ഇവിടെ പരിപ്പ് പായസം ഇഷ്ടമല്ല. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിപ്പ് പായസം എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ അതുകൊണ്ട് പരിപ്പ് പായസം ഉണ്ടാക്കാതിരിക്കില്ല. അപ്പോൾ സേമിയ ഉണ്ടാക്കാൻ നിന്നപ്പോഴത്തേക്ക് ആൻറ്റി സേമിയ പായസം കൊണ്ടുവന്നിട്ടാ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ പണി ഒഴിഞ്ഞ് കിട്ടി. അല്ലെങ്കിൽ പിന്നെ അതും കൂടി ചെയ്യേണ്ടി വന്നേനെ. അങ്ങനെ പിന്നെ നമ്മുടെ ആ പായസം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്.
പായസമേ അതൊന്ന് ചൂടാക്കണം, ചൂടാക്കി വെക്കണം. പിന്നെ നമ്മൾ ഇന്നലെ കുറച്ച് കറികളൊക്കെ വെക്കാനുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു, പാവയ്ക്ക കിച്ചടിയും ഓലനും ക്യാബേജ് തോരനൊക്കെ വെക്കാം. അപ്പൊ അതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോ ഞാൻ കറികളെല്ലാം പാത്രത്തിലോട്ടാക്കി മൂടി വെച്ച് കുറേ ചട്ടിയും കലവും കൂടി എല്ലാം കൂടി കൂട്ടി വെക്കണില്ല എന്ന് ഓർത്തപ്പോ അതെല്ലാം കൂടി കഴുകാനിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേട്ടൻ പരിപ്പ് പായസം കഴിക്കൂല, സേമിയ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്നിട്ട് ഞാൻ അപ്പൊ കുളിച്ചിട്ട് വന്നിട്ട് ഉണ്ടാക്കാന്ന് കരുതി പാത്രം കഴുകിക്കൊണ്ട് തേച്ചുകൊണ്ടിരുന്നപ്പോ ആന്റി വന്നു. അപ്പൊ ആന്റി നമുക്ക് സേമിയ പായസം കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി പായസം ഉണ്ടാക്കണ്ട, ഞാന് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നത് കാരണം പരിപ്പ് പായസം ആള് കഴിക്കൂല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾക്ക് പരിപ്പ് പായസം ഉണ്ട് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ പരിപ്പും വെച്ച് സേമിയ ഉണ്ടാക്കി. അപ്പൊ ഞാൻ കുളിച്ച് രാവിലെ വെളുപ്പിനെ കുളിച്ചതാണേ. ആ പണിയൊക്കെ കഴിഞ്ഞ് ഇന്നലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പോയി വെളുപ്പിനെ കുളിച്ച് പള്ളിയിൽ പോകാനുണ്ടായിരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഇപ്പൊ വിയർത്ത് നാശോണ്ടിരിക്കണം. പിന്നെ പോയി കുളി കുളിച്ച് വന്നിട്ട് ഉണ്ടാക്കാല്ലാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ആന്റി പായസം കൊണ്ടുവന്നപ്പോ അതുകൊണ്ട് ഇനി ഞാൻ സേമിയ ഉണ്ടാക്കണില്ല. അപ്പൊ ആ ഒരു പണി ഒഴിഞ്ഞു കിട്ടി. അപ്പൊ ഇനി പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി കുളിച്ച് വന്നിട്ട് നമുക്ക് സദ്യ കഴിക്കാം. പിന്നെ ഒരു കാര്യം, അത്തക്കളം ഞാനാണ് ഇട്ടത്, അപ്പൊ കൊള്ളാങ്കി പറഞ്ഞ കേട്ടാ.
കുളിച്ച് വന്ന ശേഷം പിന്നെ നേരെ പപ്പടം വറുക്കാനായിട്ടിരുന്നിട്ട് അങ്ങനെ പപ്പടം വറുത്ത് മാറ്റി മാറ്റിയിട്ട് പിന്നെ സദ്യ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ സദ്യ തൊട്ട് വിളമ്പുന്നതിന് തൊട്ട് മുൻപായിട്ട് ഞാൻ പറഞ്ഞില്ലേ പാവയ്ക്ക ചേർത്ത് കൊടുക്കണമെന്ന്. അപ്പോൾ ആ പാവയ്ക്ക വറുത്ത് വെച്ചത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറികളൊക്കെ എല്ലാം റെഡി ആയപ്പോഴത്തേക്കും നേരെ എല്ലാവരും സദ്യ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ സദ്യ വിളമ്പാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ എനിക്ക് സദ്യ വിളമ്പേണ്ട രീതിയൊന്നും അങ്ങനെ അറിയാൻ പാടില്ല. പിന്നെ ചിപ്സും ഉപ്പേരിയൊക്കെ ഞാൻ അവസാനം എന്തോ പകുതി ആയപ്പോഴത്തേക്കാണ് എല്ലാം വാഴയിലയിൽ വെച്ച് കൊടുത്തത് കേട്ടോ. കൊച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം തന്നെ ഓർത്തത്. ആദ്യം ഞാൻ ബീറ്റ്റൂട്ട് പച്ചടിയായിട്ടാണ് വിളമ്പിയതെന്ന് തോന്നുന്നു. കാരണം എനിക്ക് സദ്യ വിളമ്പേണ്ട രീതിയൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഇലയിലും വിളമ്പുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ വീഡിയോ എടുത്ത് തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ കാണാത്തത്. എന്നെയും കുറച്ച് നേരം കഴിയുമ്പോൾ കാണൂല, എൻ്റെ ഇല മാത്രം അവിടെ കാണുള്ളൂ. ഞാൻ എടു അവർ ഭക്ഷണം കഴിക്കണ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് കേട്ടോ. പിന്നെ എല്ലാം ഉറക്കം നിന്ന് ഇങ്ങനെ ഉണ്ടാക്കിയാലും ഒരു ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നമ്മളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണ കാണുമ്പോഴേ ഒരു സന്തോഷം, മനസ്സ് നിറഞ്ഞൊരു സന്തോഷമാണ്.
ഞാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ വെള്ളം കൊണ്ടാൻ പോയി.
അപ്പനൊന്നേ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിനുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആൾ വന്നു കഴിഞ്ഞിട്ടപ്പോഴാണ് ഞങ്ങൾ സദ്യ വിളമ്പുന്നത്. അപ്പോൾ രണ്ടര മൂന്ന് മണിയെങ്ങാണ്ട് ആയെന്ന് എനിക്ക് തോന്നുന്നു ഓണസദ്യ കഴിക്കുമ്പോഴത്തേക്കും.
അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് സന്തോഷത്തോടെ എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് എഴുന്നേറ്റ്. അപ്പോൾ ഈ പപ്പടവും പഴവും ഇട്ട് കുഴക്കണ കൈ എൻ്റേതാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ ഭക്ഷണം കഴിക്കണത് എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അവസാനം ചേട്ടൻ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ഒന്ന് എടുത്തിട്ടാ വീഡിയോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓണസദ്യയൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ നല്ല ക്ഷീണം എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സദ്യ കഴിച്ചാൽ ഒരുറക്കം പതിവാണല്ലോ എല്ലാവർക്കും. ഇപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ഒരു പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സദ്യയാണെങ്കിൽ ആ സദ്യ കഴിച്ച് നേരെ വന്ന് കിടന്ന് ഒറ്റ ഉറക്കമുണ്ട്. അപ്പം ഞാൻ അതുപോലെ തന്നെ സദ്യയെല്ലാം കഴിച്ച് അവിടേക്കൊന്ന് അടിച്ചിടാൻ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ഹെൽപ്പർ വന്ന് എനിക്ക് അവിടെ ഹെൽപ്പ് ചെയ്തൊക്കെ തന്നിട്ടാ.
ഹെൽപ്പർ ഹെൽപ്പർ ഇവിടെ നോക്ക്, സഹായിക്കണ എന്നെ. ഏ ആമോ എൻ്റെ ആമി, എൻ്റെ പൊന്നെ, പറ്റാത്ത പണിയാടാ. വെക്ക് വെക്ക് വെക്ക്.
അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ ശേഷം നേരെ വന്നൊന്ന് കിടന്നിട്ട് ഉറങ്ങാനായിട്ട്. അപ്പോൾ ഒരാൾ വന്നു. അയാൾക്ക് ഉച്ച ഉറ അയാൾക്ക് ഉച്ചക്ക് ഉറങ്ങണത് ഇഷ്ടമല്ല. ഞാൻ കിടന്നാൽ എന്നെ ഒട്ടും ഉറക്കുകയുമില്ല. പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയിട്ടാ, കിടന്ന പാടെ തന്നെ ഉറങ്ങിപ്പോയി.
ക്ഷീണം എന്താ ഉറങ്ങി, ക്ഷീണം തീർക്കാൻ പറ്റില്ല, മണിക്കൂർ ഉറങ്ങി.
കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അച്ചപ്പം, ബിസ്ക്കറ്റ്, അതുപോലത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഞാൻ വറുത്ത ചിപ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടി കട്ടൻ ചായ കുടിച്ചു. അങ്ങനെ കട്ടൻ ചായ കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസമാട്ടോ തലക്ക്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ നേരെ ഒരു സിനിമ കാണാൻ വേണ്ടി ഇരുന്നു. ചേട്ടൻ സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ മൊബൈലിൽ കണക്ട് ചെയ്തിട്ടേ. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ജനലെല്ലാം പൂട്ടി. അപ്പോൾ തന്നെ ആറര ആറേ മുക്കാൽ മണിയായിട്ടാ. അങ്ങനെ ഓരോ സിനിമയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന്. അങ്ങനെ നമ്മുടെ ഓണം ഇവിടം കൊണ്ട് അവസാനിക്കാനാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ഓണാശംസകളും നേരുന്നു. വീഡിയോ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ.